ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2017-ൽ പാകിസ്ഥാൻ തടങ്കലിലാക്കിയ വ്യക്തിയായിരുന്നു ഹാഫിസ് സെയ്ദ്. ഇന്ത്യൻ നയതന്ത്ര സമ്മർദ്ദത്തിന്റെ വിജയമായിരുന്നു അത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ, മുഖ്യ സൂത്രധാരനാണ് ഹാഫിസ് സെയ്ദ്. ഇദ്ദേഹം പാകിസ്ഥാനിൽ സ്വൈരവിഹാരം നടത്തിയപ്പോൾ ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ രൂപത്തിൽ മുന്നറിയിപ്പ് നൽകുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. അങ്ങനെയാണ് 2017 നവംബർ മാസം വീണ്ടും ഹാഫിസ് സെയ്ദിനെ പാകിസ്ഥാൻ തടങ്കലിൽ വെക്കുന്നത്. തെളിവില്ല എന്ന കാരണത്താൽ നേരത്തെ തന്നെ ഇയാളെ വീട്ടു തടങ്കലിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു പാകിസ്ഥാൻ ചെയ്തത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും അതുപോലെ ധാരാളം സ്ഫോടനങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലടക്കം പ്ലാൻ ചെയ്തതിന്റെ സൂത്രധാരനുമാണ് ഈ ഹാഫിസ് സെയ്ദ്. ഇയാളും കൂട്ടാളികളും നീണ്ട 11 മാസത്തെ വീട്ടു തടങ്കലിന് ശേഷം ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും മോചിതനാകുന്നത് തന്നെ. ഈ ഹാഫിസിനെതിരെ ബോധപൂർവം തെളിവ് സമർപ്പിക്കാതെ പാകിസ്ഥാൻ സർക്കാർ ഹാഫിസിന്റെ മോചനത്തിന് വഴിയൊരുക്കുകയായിരുന്നു. കാരണം പാകിസ്ഥാന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് ഇന്ത്യയെ ഇല്ലാതാക്കാൻ മുന്നിൽ നിന്ന് നേതൃത്വം വഹിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഹാഫിസ് സെയ്ദ്. അതുകൊണ്ട് പാകിസ്ഥാന് ഹാഫിസ് സെയ്ദിന്റെ തല അനിവാര്യമായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ ഹാഫിസ് സെയ്ദിന്റെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ പാകിസ്ഥാന് കൈമാറിയിട്ടും ഒരു നടപടിയും എടുക്കാതിരുന്നത് കടുത്ത എതിർപ്പിന് വഴിയൊരുക്കി. ഹാഫിസ് സെയ്ദിനെ മോചിപ്പിച്ച നടപടിയിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി പ്രതിഷേധമറിയിച്ചിരുന്നു. ഇന്ത്യക്ക് പിന്തുണയുമായി ആ സമയത്ത് തന്നെ അമേരിക്കയും ശക്തമായ രൂപത്തിൽ നിലപാടെടുത്തത് നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കി. അതോടെയാണ് ഹാഫിസ് സെയ്ദിനെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാൻ പാകിസ്ഥാൻ നിർബന്ധിതരാകുന്നത്. പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഹാഫിസിനെ കസ്റ്റഡിയിൽ അന്നെടുത്തത്. രാജ്യസുരക്ഷയെ മുൻനിർത്തിയുള്ള കരുതൽ നടപടി എന്ന പേരിലാണ് പുതിയ നീക്കം. എന്നാൽ ഭീകരവാദ നിരോധന നിയമപ്രകാരമല്ല നടപടിയെടുത്തത് എന്നത് പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നുണ്ട്. അത് ഇന്ത്യക്ക് അന്ന് തന്നെ ബോധ്യമാകുകയും ആ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ നിയമപ്രകാരം നിശ്ചിത ദിവസത്തിന് ശേഷം കരുതൽ തടങ്കൽ തുടരാൻ കഴിയില്ല എന്നതും വ്യക്തമാണ്. അതൊക്കെ നോക്കിയിട്ട് തന്നെയായിരുന്നു പാകിസ്ഥാൻ അങ്ങനെ ഒരു തടങ്കൽ തന്നെ പ്ലാൻ ചെയ്തത്. ഇന്ത്യക്ക് വലിയ തോതിൽ വെല്ലുവിളിയായ 3 പേർ, അതിലൊന്ന് ദാവൂദ് ഇബ്രാഹിമാണ്.
ഇവർക്കെതിരെ ശക്തമായ രൂപത്തിലുള്ള നിയമ നടപടികളുമായി വിവിധ രാജ്യങ്ങൾ മുന്നോട്ട് വന്നു. അതിലൊന്നാണ് അമേരിക്ക. ഒന്ന് മസൂദ് അസറാണ്, രണ്ടാണ് ഹാഫിസ് സെയ്ദ്, മൂന്നാണ് ദാവൂദ് ഇബ്രാഹിം. ഇനി നാലാമതൊരാളും കൂടിയുണ്ട്, സാക്കിയൂർ റഹ്മാൻ ലഖ്വി. ഇവര് നാല് പേരും ഇന്ത്യയെ വെള്ളത്തുണി പുതപ്പിച്ചിട്ട് മാത്രമേ വിശ്രമിക്കൂ എന്ന് പ്രതിജ്ഞ എടുത്തിറങ്ങിയവരാണ്. ഇവരെ നാല് പേരെയും ഭീകരരായി പ്രഖ്യാപിച്ച ഇന്ത്യയുടെ നടപടിയെ പിന്തുണച്ച് അമേരിക്ക അന്ന് രംഗത്ത് വന്നിരുന്നു 2019-ൽ. പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ജെയ്ഷെ മുഹമ്മദിന്റെ തലവനുമായ മസൂദ് അസർ, ലഷ്കർ ഇ തൊയ്ബ നേതാവായ ഹാഫിസ് സെയ്ദ്, സാക്കിയുർ റഹ്മാൻ ലഖ്വി ഇവരൊന്നും സാധാരണക്കാരല്ല, നിസ്സാരന്മാരല്ല. 1993-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും അധോലോക നേതാവുമായ ദാവൂദ് ഇബ്രാഹിം ഇവരെയാണ് UAPA നിയമപ്രകാരം ഇന്ത്യൻ കേന്ദ്ര സർക്കാർ ഭീകരരായി പ്രഖ്യാപിക്കുന്നത്. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് ശക്തമായ രൂപത്തിൽ പിന്തുണ നൽകുന്നതായി അമേരിക്ക അന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തീവ്രവാദികളായ ഈ നാല് പേരെ ഭീകരരായി പ്രഖ്യാപിക്കാൻ നിയമം ഭേദഗതി വരുത്തിയത് ഭീകരവാദത്തിനെതിരായ യുഎസിന്റെയും ഇന്ത്യയുടെയും നീക്കത്തിന് തുണയാകുമെന്ന് South and Central Asia Assistant Secretary Alice G Wells അന്ന് തന്നെ പത്രസമ്മേളനം നടത്തി അറിയിക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാനാണ് ഇത്തരം ഭീകരർക്ക് ജന്മം നൽകുന്നത്. അവർക്ക് വെള്ളവും വളവും നൽകി അവർക്ക് വളരാൻ നല്ല രൂപത്തിലുള്ള സാഹചര്യം ഒരുക്കി അവരെ വളർത്തിയെടുത്ത് കഴിയുമ്പോൾ പാകിസ്ഥാന് തന്നെ അവർ തലവേദനയായി മാറും. അതാണ് സാധാരണ പതിവ്. എന്നാൽ പാകിസ്ഥാനിൽ പോലും ഈ ഭീകരരൊന്നും സുരക്ഷിതരല്ല. കാരണം പാകിസ്ഥാനിൽ വെച്ച് തന്നെയാണ് അജ്ഞാതർ ഇത്തരം ഭീകരരെ നിറയൊഴിച്ച വാർത്തകൾ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കേട്ടത്. പാകിസ്ഥാൻ ഇപ്പോൾ ഭീകരർക്ക് പോലും സുരക്ഷിതമായ താവളമല്ല എന്ന യാഥാർത്ഥ്യമാണ് വിദേശ മാധ്യമങ്ങളടക്കം എഴുതുന്നത്. കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ നിരവധി അനവധി ഭീകരർ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇത് തീവ്രവാദ സംഘടനകളിൽ വലിയ രൂപത്തിലുള്ള ഭയമാണ് ഉണ്ടാക്കിയെടുത്തത്. 2008 നവംബർ 26 ഇന്ത്യയുടെ ഉള്ളിൽ നിന്നും കെട്ടുപോകാത്ത തീ കത്തിത്തുടങ്ങിയ സമയമായിരുന്നു മുംബൈ ഭീകരാക്രമണം. അന്ന് 166 പേർക്ക് തങ്ങളുടെ ജീവൻ ബലി നൽകേണ്ടി വന്നു. ഹാഫിസ് സെയ്ദിന്റെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. 25 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ഭീകരൻ ഹാഫിസ് സെയ്ദിന്റെ കൗണ്ട് ഡൌണിന് ആരംഭമായോ എന്ന സംശയമാണ് അന്നുയർന്നത്. ഹാഫിസ് സെയ്ദിന്റെ മകൻ കമാലുദ്ദീൻ സെയ്ദിനെ സെപ്റ്റംബർ 26-ാം തീയതി മുതൽ കാണാനില്ല എന്ന വാർത്തകൾ ലോകമാധ്യമങ്ങൾ ആഘോഷിക്കുകയായിരുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് പോലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കൗതുകകരമായ സാഹചര്യം. മാത്രമല്ല, ഹാഫിസ് സെയ്ദുമായി അടുപ്പമുള്ള മുഫ്തി കൈസർ ഫാറൂഖ് കറാച്ചിയിൽ അജ്ഞാതരുടെ വെടിയേറ്റു മരിക്കുകയും ചെയ്തു. ഇതാദ്യമായിട്ടല്ല ഹാഫിസ് സെയ്ദ് അജ്ഞാതരുടെ ലക്ഷ്യം വെക്കലിന് ഇരയാകുന്നത്. 2021 ജൂൺ മാസം ലാഹോറിലെ സെയ്ദിന്റെ വീടിന് പുറത്ത് വലിയ സ്ഫോടനം നടന്നിരുന്നു. ഇതിൽ അന്ന് 3 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ഹാഫിസ് സെയ്ദിനെ അജ്ഞാതർ വളയുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാനിൽ നിന്ന് ഹാഫിസ് സെയ്ദിനെ കൈമാറാൻ ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചതായിട്ടാണ് ഇസ്ലാമാബാദ് പോസ്റ്റ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഹാഫിസ് സെയ്ദ് ഇന്ത്യക്ക് ആവശ്യപ്പെട്ട തലയാണ്, അത് ഇന്ത്യക്ക് തന്നെ മടക്കി നൽകുന്നതാണ് നല്ലത് എന്ന് ഇന്ത്യയുടെ മുന്നറിയിപ്പാണ് ഔദ്യോഗികമായി പാകിസ്ഥാന് ലഭിച്ചത്. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ ഭീകരനാണ് ഹാഫിസ് സെയ്ദ്. ഇയാളെ ഞങ്ങൾക്ക് കൈമാറണമെന്നാണ് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നത്. പാക് മാധ്യമങ്ങൾ തന്നെയാണ് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹാഫിസ് സെയ്ദിനെ കൈമാറാൻ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടതായിട്ടാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാക് മാധ്യമമായ ഇസ്ലാമാബാദ് പോസ്റ്റാണ് ഈ അവകാശം ഉന്നയിച്ച് രംഗത്തെത്തിയത്. പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഹാഫിസ് സെയ്ദിനെ കൈമാറാൻ ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചിരിക്കുന്നു. ഇപ്പോ നയതന്ത്ര വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ അനുസരിച്ച് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഇന്ത്യൻ ഗവൺമെന്റിൽ നിന്ന് ഒരു ഔദ്യോഗിക അഭ്യർത്ഥന ലഭിച്ചു എന്നും ഹാഫിസ് സെയ്ദിനെ കൈമാറുന്നതിനുള്ള നിയമ നടപടികൾ ആരംഭിക്കാൻ അഭ്യർത്ഥിച്ചു എന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇന്ത്യക്ക് ഭീഷണിയായിരിക്കുന്ന ഒരു ഭീകരനെ എങ്ങനെയാണ് ഇന്ത്യയുടെ സഹായവും കൂടി ഉൾക്കൊണ്ട് ഇന്ത്യയുടെ അയൽ രാജ്യമായ, ഇന്ത്യയുടെ സഹോദര രാജ്യമായ പാകിസ്ഥാന് എങ്ങനെയാണ് അയാളെ സംരക്ഷിക്കാൻ കഴിയുന്നത്? ഇപ്പോ അമേരിക്ക ഇന്ത്യക്ക് വെല്ലുവിളിയായ ഒരാൾ അമേരിക്കയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്ക അയാളെ ഇന്ത്യക്ക് കൈമാറിയിരിക്കണം. ഇപ്പോൾ പാകിസ്ഥാൻ ഹാഫിസ് സെയ്ദിനെ സംരക്ഷിക്കുന്നത് തന്നെ എന്തിനാണെന്ന് നമുക്കൊക്കെ വ്യക്തമായിട്ടറിയാം. എന്തായിരുന്നാലും ഇപ്പോൾ അജ്ഞാതർ വളഞ്ഞു കഴിഞ്ഞു ഹാഫിസ് സെയ്ദിനെ. ഹാഫിസ് സെയ്ദിന്റെ തല ഇന്ത്യക്ക് അനിവാര്യമായതുകൊണ്ട്, അത്യാവശ്യമായതുകൊണ്ട് അജ്ഞാതർ ആ തല ഉടനെ തന്നെ മണ്ണിൽ കിടന്നുരുളത്തക്ക രൂപത്തിൽ ഇന്ത്യയെ സന്തോഷിപ്പിക്കുന്ന വാർത്തയുമായി മുന്നോട്ട് വരുമെന്നതിൽ യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് ഇന്ത്യയും പ്രതീക്ഷിക്കുന്നത്. നന്ദി.